ഇന്ന് വീഡിയോ എടുക്കാൻ കണ്ടൻറ്റൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് എന്റെ മനസ്സിൽ ഓടിക്കയറി എന്റെ ഇത് വന്നത്, ഡ്രോയർ. അപ്പോൾ ഡ്രോയർ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വെച്ചാൽ എല്ലാം അലങ്കോലാണ്. അപ്പോൾ ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ മുടി ഉണങ്ങി ഞാൻ തുണിയെടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രോയറിൽ നമ്മൾ ഒതുക്കലാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഇതാണ് എന്റെ ഡ്രോയർ. എല്ലാം മാറ്റി വലിച്ചിട്ടിട്ടുണ്ട് എന്റെ ക്രീമും കാര്യങ്ങളൊക്കെ. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഒരിക്കൽ സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ ഞാനത് ചെയ്യത്തില്ല. ഡ്രസ്സൊക്കെ അവിടെ ഇവിടെ ആയിട്ടുള്ളത്, നൈറ്റ് ഡ്രസ്സും പിന്നെ പുറത്തിടുന്ന ഡ്രസ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ളത്. മുകളിലേക്ക് കുറച്ച് സെറ്റാണ്, ഞാൻ അങ്ങോട്ടേക്ക് തൊടുന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. തുണി ഞാൻ ഇന്ന് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ ലിപ്സ്റ്റിക്സ്. ഞാൻ ആദ്യം മാറ്റി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ലിപ്സ്റ്റിക്ക്. പിന്നെ ഇത് ഞാൻ പേർപ്പിളിൽ നിന്ന് വാങ്ങിയ 12 ഷെയ്ഡാണ്. പിന്നെ ഇതിന്റെ നെയിൽ പോളിഷാണ്. ഇത് നമുക്കൊരു യെല്ലോ ബോക്സിലേക്ക് മാറ്റി വെക്കാം. എനിക്കിനി ബോക്സിലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ ഒരുപാട് ഇഷ്ടം കേട്ടോ, ഇതിങ്ങനെ മാതിരി ബോക്സിലേക്കൊക്കെ. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചു. ഇനി ഈ ഒരു ബ്ലാക്കിനകത്ത് ഞാൻ എന്റെ മസ്കാര, അതൊക്കെ ഞാൻ പേർപ്പിളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. മസ്കാര, ഐലൈനർ, ഹൈബ്രോ പെൻസിൽ, അങ്ങനെ എന്റെ കൺമഷി ഞാൻ അതിനകത്തേക്ക് ഇട്ട്. ഇതെന്റെ ലിപ് ബാമാണ് കേട്ടോ. എന്റെ പേര് നിങ്ങൾ നോക്കിക്കോ. പിന്നെ ഒരു ലിപ് ബാമും കൂടി ഉണ്ട് ലാക്മിയുടെ. ഇത് ഞാൻ അധികം യൂസ് ചെയ്യുന്നില്ല, ഇത് ചുമ്മാ കാണാൻ വെച്ചതാണ്. അത് ഞാൻ അതിനകത്തേക്ക് വെച്ചു, അത് സെറ്റ് ചെയ്ത് മാറ്റി വെച്ചു. അടുത്തത് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ എന്റെ ബോഡി ലോഷനാണ്. വാസിലിന്റെ ആണ്, മൂന്നെണ്ണം വാസിലിന്റെ ആണ്. പെട്ടെന്ന് അബ്സോർബ് ആവുന്ന ഒരു ഇതാണ് കേട്ടോ. ഇതെന്റെ ഫൗണ്ടേഷനും കാര്യങ്ങളും ഞാൻ യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് അവിടെ വെച്ചെന്ന് മാത്രം. ഇതെന്റെ നെയിൽ പോളിഷ് റിമൂവറാണ്. My perfume എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ കുഞ്ഞു ബോട്ടിലോട്ട് ഭയങ്കര ഒരു അട്രാക്ഷൻ തരുന്നൊരു സ്മെല്ലാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിന്റെ ഒരു സ്മെല്ലെന്ന് വെച്ചാൽ. പിന്നെ ഈ ക്യാറ്റ് ഞാൻ കിൻഡർ ജോയ് വാങ്ങിയപ്പം കിട്ടിയതാണ് കേട്ടോ. അത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ പോൺസിന്റെ രണ്ട് മോയ്സ്ചറൈസർ, എന്റെ സൺസ്ക്രീമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു സെക്ഷൻ വെച്ചിട്ടുണ്ട്. ഇത് ഇന്ന് ചെയ്ത് നോക്കണ്ട, നാളെ ഞാൻ വീണ്ടും അലങ്കോലാക്കി. പിന്നെ എന്റെ ജ്വല്ലറി ഐറ്റംസ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മാല ഇതിനകത്താണ്, കമ്മൽ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ നൈറ്റ് ക്രീമാണ് ഗുഡ് വൈബ്സിന്റെ. ഇത്ര ഓൾമോസ്റ്റ് സെറ്റായി എന്ന് ഞാൻ വിചാരിക്കണം. പിന്നെയുള്ളത് എന്റെ വാച്ച്, എന്റെ കുറച്ച് വളകളുണ്ട്, 4 സെറ്റ് വാച്ച് ഉണ്ട്, പിന്നെ കുറച്ച് വളകൾ ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് ക്ലോസ് ചെയ്ത് വെക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക.